Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മീനമാസം 1-ാം തീയതി വ്യാഴാഴ്ച, അതായത് 14/3/2024 പകൽ 12:38 ഭരണി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ മേടക്കൂറിൽ സൂര്യൻ സംക്രമം ചെയ്യുകയാണ്. ആകെ 31 ദിവസം മീനമാസത്തിൽ മീനൻ രാശിയിൽ സൂര്യൻ നിൽക്കുന്നതാണ്. അതായത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച രാത്രി 8:51 വരെ, ഇംഗ്ലീഷ് മാസം 13/4/2024 വരെ. സൂര്യൻ കുംഭം രാശി, അതായത് അതിൻ്റെ ശത്രുരാശിയിൽ നിന്നും അതിൻ്റെ ബന്ധുരാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുകയാണ്. ഈ സമയം ബന്ധുക്ഷേത്രം മാത്രമല്ല, മേടത്തിൽ വ്യാഴം നിൽക്കുന്നത് കാരണം അതിബന്ധുക്ഷേത്രമായിട്ട് വരും. അപ്പം അതിബന്ധുക്ഷേത്രത്തിലായിട്ടാണ് ഈ ആദിത്യൻ മീനൻ രാശിയിൽ നിൽക്കുന്നത്. എന്നാൽ ആ മീനൻ രാശിയിൽ നേരത്തെ തന്നെ രാഹു സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ പറയുന്ന ഫലങ്ങളിൽ കുറച്ച് കുറവ് വരുന്നതാണ്. രാഹു ഇപ്പോൾ മീനൻ രാശിയിൽ 11 ഭാഗ 22 കല 49 വികലയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ മീനമാസം 11-ാം തീയതിയോട് അടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ആ ഒരു 2-3 ദിവസത്തേക്ക് ഈ ഫലത്തിൽ ഗണ്യമായ കുറവുണ്ടാവും. അതിനുശേഷം ഈ ഫലം നല്ല രീതിയിൽ അനുഭവപ്പെടുവാൻ തുടങ്ങും. ഇനി ഏതൊക്കെ നാളുകാർക്കാണ് ഈ സൂര്യൻ്റെ രാശിപരിവർത്തനം മൂലം ഗുണഫലം സിദ്ധിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇടവക്കൂറിൽപ്പെടുന്ന കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, രോഹിണി നക്ഷത്രം, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് ആദിത്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കാരണം ഗുണം ചെയ്യും. ഈ സമയം ഇവർക്ക് ഉദ്യോഗലബ്ധിക്കും സർക്കാർ ജോലി കിട്ടുന്നതിനും ഏതിൻ്റെയെങ്കിലും ഒരു സ്ഥാനം ലഭിക്കുന്നതിനും അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്.
ഈ സമയം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് രോഗത്തിൽ ശമനമുണ്ടാകുന്നതിനും ദേഹസൗഖ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം സർക്കാരിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം സിദ്ധിക്കുന്നതിനും സർക്കാർ തലത്തിൽ നിന്നുള്ള പ്രോത്സാഹനത്തിനും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഈ മീനമാസത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനും സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്നതിനും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ഈ മാസം ഇവർ മതപരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുകയും ശുഭകർമ്മങ്ങൾ ചെയ്യാൻ ഇടവരികയും ചെയ്യുന്നതാണ്. ഇവർക്ക് കുടുംബസൗഖ്യത്തിനും ഭാര്യാപുത്രാദികളെ കൊണ്ടുള്ള സന്തോഷാനുഭവങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും ആഭരണങ്ങൾ വാങ്ങുന്നതിനും അഥവാ ആഭരണങ്ങൾ ആരെങ്കിലും വാങ്ങി നമുക്ക് തരുന്നതിനുമൊക്കെയുള്ള സാധ്യതയുള്ള സമയമാണ്. ഇനി അടുത്തതായി മിഥുനക്കൂറിൽപ്പെടുന്ന മകയിരം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2, 3 പാദങ്ങൾ എന്നിവർക്ക് ആദിത്യൻ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആദിത്യൻ ഈ സമയത്ത് കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന കാരണം ഇവർക്ക് കർമ്മസിദ്ധി ഉണ്ടാകുന്നതിനും ഉദ്യോഗസിദ്ധിക്കും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ ധനലാഭം കിട്ടുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം ഇഷ്ടപ്പെട്ട വസ്തുക്കൾ ലഭിക്കുന്നതിനും അതുപോലെ തന്നെ സ്വകർമ്മ സിദ്ധിക്കും പൊതുരംഗത്തോ അഥവാ സർക്കാർ തലങ്ങളിലോ എന്തെങ്കിലും പോസ്റ്റുകൾ ലഭ്യമാകുന്നതിനും ബിസിനസ്സിൽ പുഷ്ടിയുണ്ടാകുന്നതിനും സൽകീർത്തി ഉണ്ടാകുന്നതിനും ഐശ്വര്യത്തോടുകൂടി ജീവിക്കുന്നതിനും ഇടവരുന്നതാണ്. അതുപോലെ മത്സര പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്ത് മത്സരിക്കുന്നവർക്കും മത്സര വിജയം കരസ്ഥമാക്കുന്നതിന് പറ്റിയ സമയമാണിത്. ഈ സമയം സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനും അതുപോലെ സർക്കാരിൽ നിന്നുള്ള സഹായങ്ങൾ കിട്ടുന്നതിനും സാധ്യതയുള്ള സമയമാണ്.
അടുത്തത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന പാദങ്ങളായ 3, 4 പാദങ്ങൾ, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2, 3 എന്നീ പാദങ്ങൾ ഉൾപ്പെടുന്ന തുലാക്കൂറിൽ ജനിച്ചവർക്ക് ആദിത്യൻ ഈ സമയം ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നുമുള്ള ലാഭം കിട്ടുന്നതിനും മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുന്നതിനും അതുപോലെ ധനലാഭം സിദ്ധിക്കുന്നതിനും ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. എന്തെങ്കിലും അസുഖമൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ആ അസുഖത്തിനൊക്കെ ഒരു ശമനമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോടതി സംബന്ധമായ വ്യവഹാരങ്ങളിൽ വിജയം വരിക്കുന്നതിനും കടത്തിൽ നിന്നും മുക്തി നേടുന്നതിനും പറ്റിയ സമയമാണിത്. ഈ സമയം ഇവർ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വിജയം വരിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. അടുത്തത് ഉത്രാട നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ 1, 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് സൂര്യൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഈ സമയം സുഖാവസ്ഥയുണ്ടാകുന്നതിനും സർക്കാരിൽ നിന്നുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനലാഭം സിദ്ധിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനാദികൾ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം നല്ല മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി ഉണ്ടായിരിക്കും. ഇവർക്ക് ഈ സമയം ശത്രുനാശത്തിനും സഹോദരന്മാരിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾക്കും അതുപോലെ തന്നെ ഏതെങ്കിലും സ്ഥാനലബ്ധിക്കും സാധ്യതയുള്ള സമയമാണ്. സൂര്യൻ്റെ ഈ രാശിപരിവർത്തനം മൂലം മേൽപ്പറഞ്ഞ 4 രാശിക്കാർക്ക് മാത്രമേ ഗുണാനുഭവങ്ങൾ ഫലത്തിൽ വരികയുള്ളൂ. ബാക്കി മേടം, കർക്കിടകം, ചിങ്ങം, കന്നി, വൃശ്ചികം, ധനു, കുംഭം, മീനം എന്നീ 8 രാശിയിൽ ജനിച്ച ആൾക്കാർക്ക് ആദിത്യൻ്റെ ഈ രാശി പരിവർത്തനം മൂലം കാര്യമായ ഗുണഫലങ്ങൾ കിട്ടുന്ന സമയമായിരിക്കത്തില്ല. എന്നാൽ വ്യാഴം അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചിങ്ങം, ധനു, മീനം എന്നീ കൂറുകൾ ജനിച്ചവർക്ക് ഈ ആദിത്യനെ കൊണ്ടുള്ള ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നല്ല ദശാസമയം നടക്കുന്നവർക്കും ഈ ആദിത്യൻ്റെ ചാരഫലം കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.